പാലാ റിവർവ്യൂ റോഡിൽ ഓടയുടെ മുകളിൽ ഇരുമ്പ് ഗ്രില്ലിന് പകരം P W D പുതിയ ഗ്രിൽ സ്ഥാപിച്ചു. അപകടാവസ്ഥ മനസ്സിലാക്കി നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ സ്വന്തം ചിലവിൽ ഇരുമ്പ് ഗ്രില്ലിന്റെ കേടുപാടുകൾ മാറ്റിയിരുന്നു.
നഗരസഭാ ചെയർമാൻ സ്വന്തം ചെലവിൽ നന്നാക്കിയ ഇരുമ്പ് ഗ്രില്ലിനു പകരം P W D പുതിയ ഗ്രില്ല് സ്ഥാപിച്ചു. പാലായിൽ റിവർവ്യൂ റോഡിൽ നിന്നും കുരിശുപള്ളി ജംഗ്ഷനിലേക്കുള്ള ലിങ്ക് റോഡിന്റെ വശത്തെ ഓടയുടെ മുകളിൽ മൂടി ദ്രവിച്ച് അപകടാവസ്ഥയിലായിരുന്നു. പലതവണ ആവശ്യപ്പെട്ടിട്ടും നവീകരണം നടക്കാതിരിക്കുകയും ദ്രവിച്ച മേൽമൂടിക്കിടയിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റതടക്കമുള്ള സംഭവങ്ങൾ നടന്നു. ഇതേ തുടർന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ സ്വന്തം ചിലവിൽ ഇരുമ്പ് ഗ്രില്ലിന്റെ കേടുപാടുകൾ മാറ്റി. ഇതോടെ P W D പുതിയ ഗ്രില്ല് സ്ഥാപിച്ച് അപകട ഭീഷണി ഒഴിവാക്കാനും വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യാനും നടപടി സ്വീകരിക്കുകയായിരുന്നു. അപകടാവസ്ഥ ഒഴിഞ്ഞതിലുള്ള ആശ്വാസത്തിലാണ് പൊതുജനങ്ങൾ. I four U news, Pala.